Mini screen പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന bigg boss season 6-ലെ ഒരു പ്രധാന സ്ട്രോങ് മത്സരാർത്ഥിയാണ് അപ്സര. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ, യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത നടി അപ്സരയുടെ ഒരു സങ്കട വാർത്തയാണ് പുറത്തു വരുന്നത്. കഷ്ടപ്പെട്ട അപ്സരയും ഭർത്താവ് ആൽബിയും കൂടി ഉണ്ടാക്കിയ അവരുടെ ഫോളോവേഴ്സിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതായത് അപ്സരയുടെ യഥാർത്ഥ അപ്സര ഒഫീഷ്യൽ എന്ന് പറയുന്ന അക്കൗണ്ട് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായും പുതിയ അക്കൗണ്ട് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നതായും അറിയിച്ചിരിക്കുകയാണ് അപ്സരയുടെ ഇൻസ്റ്റഗ്രാമൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികൾ. കാരണം അപ്സര ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അപ്സരയുടെ ഇൻസ്റ്റഗ്രാം കൺട്രോൾ ചെയ്യുന്നത് മറ്റൊരു കമ്പനിയാണ്. ഇപ്പോൾ അപ്സരയുടെ ഇൻസ്റ്റഗ്രാം പേജ് ബ്ലോക്ക് ആയിട്ടുണ്ടെന്നും ഈ പേജ് ദയവ് ചെയ്ത് ഫോളോ ചെയ്യണമെന്നും സപ്പോർട്ട് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അപ്സര RS official എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ID ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതാദ്യം ഫേക്ക് ആണെന്ന് കരുതിയവർക്കൊക്കെ തെറ്റി. ഇതിന് പിന്നാലെ തന്നെ ആൽബി അവിടെ എത്തുകയും ഇത് സത്യമാണെന്ന് പറയുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം വിശ്വാസമാവുകയും അപ്സരയോടുള്ള സ്നേഹം കൊണ്ട് അവരെല്ലാം ഫോളോ ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. Bigg boss malayalam season 6-ൽ എടുത്തു പറയേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അപ്സര. കാരണം അപ്സരയോട് അത്രമാത്രം പ്രേക്ഷകർക്ക് സ്നേഹമുണ്ടായിരുന്നു. ആ സ്നേഹം ബിഗ് ബോസിൽ പോയപ്പോൾ കുറഞ്ഞില്ല, മറിച്ച് വർദ്ധിച്ചു. അത്രമാത്രം നല്ല പെർഫോമൻസാണ് അപ്സര അവിടെ കാഴ്ചവെക്കുന്നത്. മറ്റുള്ളവരെ ഒന്നും വെറുപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അപ്സര ശ്രമിക്കാറുണ്ട്. അത്രമാത്രം പ്രേക്ഷകരൊക്കെ തന്നെയും കാത്തിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അപ്സര എന്ന് പറയാം. പ്രേക്ഷകർക്ക് അത്രമാത്രം വേദനയുണ്ടാക്കുന്നതോ വിമർശിക്കുന്നതുമായിട്ടുള്ള യാതൊരു സംഭവവും അപ്സര അതിനകത്ത് ഉണ്ടാക്കിയിട്ടില്ല. നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് തന്നെയാണ് അപ്സരയെ എല്ലാവരും ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വിശേഷിപ്പിക്കുന്നത്. അപ്സരയുടെ ഭർത്താവ് ആൽബി ഇവിടെ സംവിധായകനായി ജോലി ചെയ്യുകയാണ്. ഒരു ഷോ പ്രൊഡ്യൂസർ കൂടിയാണ് ആൽബി. അവിടെ തന്നെയാണ് അപ്സരയെ കണ്ടുമുട്ടിയതും. ഒരു ഷോ പ്രൊഡ്യൂസറായി വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു ആൽബി അപ്സരയെ കണ്ടതും അവിടെ മുതൽ പ്രണയിച്ചു തുടങ്ങിയതും. അവിടെ അവസാനം വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. അതോടെ തന്നെ ഇവരുടെ വിവാഹം വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായി മാറി. അതുകൊണ്ട് പ്രേക്ഷകർക്കൊക്കെ തന്നെയും അപ്സരയും ആൽബിയും കാണാപ്പാടമാണെന്ന് പറയാം. അപ്സരയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കാറുമുണ്ട്. വില്ലത്തി കഥാപാത്രങ്ങളിലൂടെയാണ് അപ്സര കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയത്. എന്നിരുന്നാലും ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ ഒരു പാവം കഥാപാത്രമായി നിൽക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണവും അപ്സര ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞു എന്നതാണ്. അപ്സരയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ അപ്സരയുടെ വിശേഷങ്ങൾ bigg boss പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അപ്സരയുടെ ആരാധകർ അപ്സരയുടെ വിശേഷങ്ങൾ കാത്തിരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ bigg boss പ്രേക്ഷകരും അപ്സരയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നത്. ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് തന്നെ അപ്സരയെ വിശേഷിപ്പിക്കാം. അതിനുള്ള കാരണവും ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നല്ലതായിട്ടുള്ള ഗെയിം കളിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയണം. അപ്സരയുടെ കളി നല്ല രസമാണെന്നും അപ്സര നന്നായി ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കളിക്കുന്നുണ്ടെന്നും ഇത്തരത്തിലാണ് കളിക്കേണ്ടതെന്നും ഇങ്ങനെയാണ് എല്ലാവർക്കും മറുപടി കൊടുക്കേണ്ടതെന്നും നിരവധി പേരാണ് പിന്തുണയ്ക്കുന്നത്. ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം ഞങ്ങൾക്ക് ഇഷ്ടം കൂടിയ ഒരു വ്യക്തിയാണ് അപ്സര എന്നും ഇത്രമാത്രം പാവമാണെന്ന് കരുതിയിട്ടില്ല എന്നും നിരവധി പേർ പറയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അപ്സരയുടെ വിശേഷങ്ങൾ തന്നെ ഏറ്റെടുക്കുന്നു. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.